ഹായ്, എല്ലാവർക്കും Chefs Greenery-ലോട്ട് സ്വാഗതം. ഇന്നത്തെ എൻ്റെ വീഡിയോ ഓണമൊക്കെയല്ലേ വരാൻ പോകുന്നത്. അപ്പോൾ ഓണത്തിന് നമുക്ക് പൂ പറിക്കാൻ പാകത്തിന് വെന്തിത്തൈ നടുന്ന ഒരു വീഡിയോയുമായിട്ടാണ് ട്ടോ ഞാൻ എത്തിയിരിക്കുന്നത്. ഹൈബ്രിഡ് ഇനം വെന്തിത്തൈ നമ്മൾ നേഴ്സറിയിൽ നിന്ന് വാങ്ങിച്ചതാണ് കേട്ടോ. ഇതാണ് കേട്ടോ നമ്മുടെ വെന്തിത്തൈ. അപ്പോൾ രണ്ട് കളറ് വെന്തിത്തൈയാണ് ഞാൻ മേടിച്ചിരിക്കുന്നത്. മൊത്തം മുപ്പത് തൈയാണ് വാങ്ങിയേക്കണത്. അതിൽ പത്ത് മഞ്ഞ വെന്തിത്തൈയും ബാക്കി ഇരുപതെണ്ണം ഓറഞ്ച് കളറിലുമാണ് കേട്ടോ വാങ്ങിയിരിക്കുന്നത്. ഈ വെന്തിത്തൈ മഞ്ഞ കുറച്ച് വാങ്ങാൻ കാരണം നമ്മുടെ വെ മഞ്ഞ വെന്തി നന്നായിട്ട് വലിയ പൂവാകും കേട്ടോ. അപ്പോൾ മഴയൊക്കെ പെയ്ത് അതിനകത്ത് വെള്ളം വീഴുമ്പോൾ സാധാരണ അത് ഒടിഞ്ഞു പോവാറാണ് പതിവ്. അപ്പോൾ ഓറഞ്ച് അത്രയ്ക്ക് വലുതാവില്ല, ഒരു മീഡിയം സൈസ് പൂവായിരിക്കും ഉണ്ടാവുന്നത്. അതുകൊണ്ടാണ് കേട്ടോ ഓറഞ്ച് കൂടുതൽ വാങ്ങിയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഓണത്തിന് നമ്മുടെ വീട്ടിൽ പൂക്കളം ഒരുക്കാനൊക്കെ ആയിട്ട് നമ്മളിപ്പോഴേ നട്ട് പിടിപ്പിക്കുകയാണെങ്കിൽ നല്ലൊരു പൂക്കളം ഉണ്ടാക്കാൻ നമുക്ക് കാശ് കൊടുത്ത് പൂ വാങ്ങാതിരിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇന്ന് ഈ വെന്തിത്തൈ നമുക്ക് നട്ടു കൊടുക്കാം. അപ്പോൾ വെന്തിത്തൈ നടാനായിട്ടുള്ള സ്ഥലം നമ്മളിത് ഇവിടെ നേരത്തെ ഒരുക്കിയിട്ടിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കൊരു വള്ളി നേരെ പിടിച്ചൊന്ന് കെട്ടിക്കൊടുക്കാം. അതെന്തിനാന്ന് വെച്ചാൽ ഒരേ ലൈനിൽ നട്ടു കൊടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ അങ്ങനെ ചെയ്യുന്നത്. അങ്ങനെ നമുക്ക് വള്ളി ഒന്ന് വലിച്ചു കെട്ടിയതിന് ശേഷം അവിടെ ഒരു കമ്പിയോ എന്തെങ്കിലും കൊണ്ട് നമുക്കൊന്ന് കുഴിയെടുത്ത് കൊടുക്കാം. ഒരു നിശ്ചിത അകലത്തിൽ ഇതുപോലെ നമുക്കൊന്ന് കുഴിയെടുത്ത് കൊടുക്കാം. ഇപ്പോൾ ദേ കുഴിയെടുത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അതിനകത്തേക്ക് എല്ലുപൊടി, വേപ്പിൻ പിണ്ണാക്ക്, കടലക്കൊപ്ര എന്നിവയുടെ മിശ്രിതമാണ് കേട്ടോ. അപ്പോൾ മിക്സാണ് കേട്ടോ. അത് ഞാനൊന്ന് ഇച്ചിരിച്ചെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് തൈകൾ ഓരോന്നായിട്ട് നട്ട് കൊടുക്കാം. അപ്പോൾ ആദ്യം തന്നെ ഞാൻ ഓറഞ്ച് തൈയാണ് കേട്ടോ നട്ട് കൊടുക്കുന്നത്. അതിനുശേഷം ഇട കലർത്തി നമുക്ക് മഞ്ഞ കൂടി നട്ട് കൊടുക്കാം. അപ്പോൾ ചാണകപ്പൊടി ഉണ്ടെങ്കിൽ ഏറ്റവും നല്ലത് അതാണ് കേട്ടോ. വളമായിട്ട് നമുക്ക് അടിവളമായിട്ട് ഇട്ട് കൊടുക്കാൻ ചാണകപ്പൊടി ഉണ്ടെങ്കിൽ ചാണകപ്പൊടി ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ചാണകപ്പൊടി ഇല്ലാത്തത് കൊണ്ടാണ് ഞാൻ ഈ എല്ലുപൊടിയൊക്കെ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. എപ്പോഴും നമ്മുടെ ചെടികൾക്കൊക്കെ ചാണകപ്പൊടിയാണ് കേട്ടോ ഏറ്റവും നല്ലത്. അപ്പോൾ നമ്മൾ ഒരു ലെയർ നട്ട് കൊടുത്തു കേട്ടോ. അതിനുശേഷം ഒരു നിശ്ചിത അകലത്തിൽ വീണ്ടും നമ്മൾ വള്ളി ഒന്ന് പിടിച്ചു കൊടുത്തിട്ട് അതുപോലെ തന്നെ കമ്പി കൊണ്ട് കുഴിയെടുത്ത് കൊടുത്തതിന് ശേഷം അടുത്ത ലെയറും അതുപോലെ ബാക്കി എല്ലാ തൈകളും നമുക്കൊന്ന് നട്ടു കൊടുക്കാം. അപ്പോൾ അതേ നോക്കിക്കേ, നമ്മൾ ഈ വെന്തിത്തൈ എല്ലാം ഇവിടെ നട്ട് കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഞാൻ ഈ വെന്തിത്തൈ വാങ്ങിക്കാനായിട്ട് നഴ്സറി ചെന്ന സമയത്ത് എന്നെ ആകർഷിച്ചൊരു തൈയാണ് കേട്ടോ. ഇത് നോക്കിക്കേ, നല്ല വെള്ള കാന്താരി മുളകാണെന്നാണ് തോന്നുന്നത്. നിറച്ച് മുളകൊക്കെ ഉണ്ടായി ഇങ്ങനെ നിൽക്കണ കണ്ടപ്പോൾ തന്നെ എനിക്കിത് വാങ്ങിക്കാൻ തോന്നി, ഞാൻ വാങ്ങിച്ചതാണ്. ഇത് തൈക്ക് നാൽപ്പത് രൂപയാണ് കേട്ടോ ഉള്ളൂ. അപ്പോൾ ഈ തൈ കൂടി നമുക്കൊന്ന് നട്ടു കൊടുക്കാം. ഇപ്പോൾ തന്നെ ഇടുമ്പോൾ നമുക്കൊരു ചമ്മന്തിക്കുള്ള മുളകുണ്ട് കേട്ടോ. കണ്ടോ എത്ര മുളകാന്ന് നോക്കിയാൽ നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. അപ്പോൾ ഇത് നട്ടു കൊടുക്കാനായിട്ട് ഞാനൊരു കുഴി എടുത്തിട്ടുണ്ട്. അതിനകത്തേക്ക് ഈ എല്ലുപൊടിയും വേപ്പിൻ പിണ്ണാക്കും കടലക്കൊപ്രയും എല്ലാം കൂടി അടിവളമായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ അല്പം കോഴിവളം കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് തൈ ഒന്ന് നട്ടു കൊടുക്കാം. അങ്ങനെ ദേ നമ്മുടെ വെന്തിത്തൈയും അതുപോലെ തന്നെ മുളക് തൈയും എല്ലാം നട്ടിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് കയറി ചവിട്ടി കൂട്ടി കളയാതിരിക്കാൻ ഒരു വള്ളി കൂടി ഒന്ന് കെട്ടി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇതുപോലെ നമ്മൾ നമ്മുടെ ഓണമൊക്കെ വരുന്ന സമയത്ത് നമുക്ക് പൂക്കളം ഉണ്ടാക്കാനായിട്ടുള്ള വെന്തിത്തൈ നട്ടു കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ വീട്ടിൽ തന്നെ നമുക്ക് കാശ് കൊടുത്ത് പൂ വാങ്ങാതെ പൂക്കളം ഒരുക്കാനുള്ള പൂവുണ്ടായി കിട്ടും കേട്ടോ. അപ്പോൾ നിങ്ങളും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്യൂ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. എൻ്റെ വീഡിയോ ഇഷ്ടമായ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. Thank.